നല്ലൊരു വെയിൽ കിട്ടിയ ദിവസം മോട്ടോർ വേയിലൂടെ അങ്ങനെ വൺ ട്വൻറ്റി കിലോമീറ്റർ പെർ അവറിൽ അടിച്ച് കിന്നിച്ച് ഞങ്ങൾ ഡബ്ലിനിലോട്ട് വിടാണ്. ഡബ്ലിനിലെ എമറാൾഡ് പാർക്കിലോട്ടാട്ടോ ഇന്നത്തെ പോക്ക്. അപ്പോൾ ഈ സമ്മർ ടൈം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ വെയിലൊക്കെ കിട്ടുന്ന ദിവസങ്ങളിൽ എല്ലാ ആളുകളും പുറത്തേക്കൊക്കെ പോകും, ബീച്ചിലോ എവിടെയെങ്കിലുമൊക്കെ പോകും പിള്ളേരെയും കൊണ്ട്. പിള്ളേർക്കും സ്കൂൾ അവധിയാണ്. അതുമാത്രമല്ല ഇങ്ങനെ ഈ സമ്മർ ടൈം ആണെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ അടുപ്പിച്ച് നല്ല ക്ലൈമറ്റ് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സണ്ണി ആയിട്ടുള്ള ക്ലൈമറ്റ് കിട്ടുന്നത് വളരെ റെയറായിട്ടാണ്. ഈ പ്രാവശ്യം നമുക്ക് ഒന്നുമില്ലെങ്കിൽ നല്ല ക്ലൈമറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ലൊരു സണ്ണി ഡേ നോക്കിയിട്ട് സണ്ണി ഡേ ആണെങ്കിലാണ് നമുക്ക് ഇങ്ങനത്തെ അഡ്വഞ്ചറസ് പാർക്കിലൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എമറാൾഡ് പാർക്ക് എന്ന് പറയുന്ന ഒരു അഡ്വഞ്ചറസ് പാർക്കാണ്. അപ്പോൾ ഞങ്ങൾ എൻട്രൻസ് പാർക്കിൽ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. അവിടെ കാർ പാർക്കിങ്ങിലോട്ട് കാർ പാർക്ക് ചെയ്യാൻ പോവാണ്. നമുക്ക് കാർ പാർക്കിങ്ങിന് അവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് പുറത്തുനിന്ന് തന്നെ കാണാം ഈ എമറാൾഡ് പാർക്കിനകത്തുള്ള ഏറ്റവും വലിയൊരു റൈഡാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഓൾറെഡി റൈഡുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വലിയ റൈഡിൽ നിന്ന് നമുക്ക് നല്ല സ്ക്രീമിങ് സൗണ്ട് ഇങ്ങനെ പുറത്തേക്ക് കേൾക്കാം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളുടെ കൂടെ ഞങ്ങളല്ലാതെ ഞങ്ങളുടെ കസിൻ ബ്രദറും കസിൻ ബ്രദറിൻ്റെ മോളും ഒക്കെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പിള്ളേർക്ക് എല്ലാവർക്കും സ്കൂൾ അവധി ആയതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്കാട്ടോ. ഒരു ദിവസം ഫുള്ള് നമുക്ക് അതിനകത്ത് സ്പെൻഡ് ചെയ്യാനുണ്ട്. നമുക്ക് ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോയി കുറേ നേരം ക്യൂ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഏർലി ബേർഡ് ടിക്കറ്റ് എന്ന് അതിന് പറയുക. അത് മാത്രമല്ല നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുമ്പോഴത്തേക്ക് നമുക്കൊരു പത്ത് യൂറോളം കുറവുണ്ട് താനും. അപ്പോൾ നമ്മൾ ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്ക് നല്ല വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ ഈ പാർക്കിനകത്ത് കയറി കഴിയുമ്പോൾ ആദ്യം കാണാൻ പറ്റുന്നത് എയർ റേസ് റൈഡർ ആട്ടോ. അതിൻ്റെ സൈഡിലാണ് വലിയ റൈഡ് ഇരിക്കുന്നത്. അപ്പോൾ രാവിലെ ഒമ്പത് മണി ഒമ്പതര ആകുമ്പോഴത്തേക്കും ഈ പാർക്ക് ഓപ്പൺ ആകും. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എത്തിയതുകൊണ്ടാണ് കുറച്ച് തിരക്ക് കുറവുണ്ട്. പക്ഷേ തിരക്കൊക്കെ ആയി വരുന്നു. കാരണം സ്കൂൾ അടച്ചിരിക്കുന്ന സമയം നല്ല നല്ല സണ്ണി ഡേ ഒക്കെ ആയതുകൊണ്ട് നല്ല തിരക്ക് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് വരും. അപ്പോൾ ഞങ്ങൾ എന്തായാലും എയർ റേസ് റൈഡറിനകത്ത് കയറാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ബ്രദറിൻ്റെ മോൾക്ക് കയറാൻ പറ്റില്ല, കാരണം അവളുടെ പൊക്കം ശരിയായിട്ടില്ല. കാരണം വൺ പോയിൻറ്റ് ത്രീ മീറ്ററെങ്കിലും വേണം ഈ റൈഡിനകത്തൊക്കെ കയറാനായിട്ട്. അപ്പോൾ കല്ല് ഞങ്ങൾ രണ്ട് വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എമറാൾഡ് പാർക്കിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അന്നേരം കല്ലുവിനൊന്നും കയറാൻ പറ്റില്ല. കല്ലുവിനും ആദ്യം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലത്തെ അഡ്വഞ്ചറസ് റൈഡ്സിനകത്തൊക്കെ കയറാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ കയറണോ വേണ്ടയോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംശയിച്ച് നിന്നപ്പോൾ ബ്രോയാണ് പറഞ്ഞത് ബാ നമുക്കും കയറാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളും ഈ റൈഡിനകത്ത് കയറാൻ വേണ്ടി നിൽക്കുകയാണ്.
കേറാ കേറാല്ലേ? ഐശ്വര്യ കേറണ്ട അടുത്തേല്. തലകുത്തി മറിയുന്ന റൈഡാട്ടോ എയർ റേസ് എന്ന് പറഞ്ഞിട്ട്. രാവിലെ കഴിച്ച ഒരു ലേശം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് വന്നേക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ റൈഡുകളിനകത്തൊക്കെ കയറുമ്പോഴത്തേക്ക് ആകെ പണി കിട്ടും. ഭയങ്കര നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ് ഇപ്പൊ എല്ലാ റൈഡിനകത്തും കയറാൻ വേണ്ടി വന്ന് നിൽക്കുന്നത്. ആ നീ പണ്ട് മറ്റേ നമ്മള് എയർ ഷോയ്ക്ക് പോയപ്പോഴാണോ എല്ലായിടത്തും? ആ അത് കഴിഞ്ഞ് പിന്നെ ആദ്യയുടെ കൂടെ കയറി പേടി മാറി. സക്സസ്ഫുള്ളി നമ്മള് ആദ്യത്തെ റൗണ്ട് ഇറങ്ങി ഇറങ്ങിയിരിക്കുക. എങ്ങനെയുണ്ടായിരുന്നടാ റൈഡ്? ഓ തലകുത്തി പറഞ്ഞിട്ട് ഞാൻ കിടന്ന് സ്ക്രീം ചെയ്ത് സ്ക്രീം ചെയ്ത് നിർത്ത.
അതിവിടെ വന്നിട്ട് മലയാളത്തിൽ നിലവിളി. മലയാളം നമ്മൾ പിന്നെ മലയാളത്തിൽ നിലവിളിച്ചാൽ ഇവിടെ കേൾക്കാൻ ആരുമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമ്മൾ സമ്മർ ടൈമിലാണ് ഇവിടെ കൂടുതൽ ഇത് ഓപ്പൺ ആവുന്നത്. ഒരു ഒക്ടോബർ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് ക്ലോസ് ആവും. കാരണം അപ്പോഴത്തേക്ക് ഇവിടെ ഓട്ടത്തിന് ലാസ്റ്റായി വിന്റർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം ആവും. അപ്പോഴത്തേക്ക് ഇവിടെ ക്ലോസ് ആവും. ഓൺലി സമ്മറിൽ മാത്രമാണ് ഈ പാർക്ക് ഓപ്പൺ ആവണത്. അപ്പൊ ആ സമയത്ത് ഇവിടെ ഭയങ്കര തിരക്കാണ്. പിന്നെ സ്കൂളുകളിൽ നിന്ന് നമ്മുടെ നാട്ടിലൊക്കെ വീഗാലാൻഡിലൊക്കെ കൊണ്ടുപോകില്ലേ, അതുപോലെ തന്നെ ഇവിടെ സ്കൂളുകളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നത് ഈ പാർക്കിലോട്ടാണ്. ഭയങ്കര കൂലും ഒച്ചയൊക്കെ കേൾക്കാട്ടോ. നമ്മള് ഒന്നിലും കേറിയില്ലെങ്കിൽ തന്നെ നമുക്കിങ്ങനെ കണ്ടു നിൽക്കാൻ തന്നെ ഒരു രസമാണല്ലേ ഈ റൈഡ്സ് ഒക്കെ. അപ്പൊ റോളേറ്റർ അടുത്തൊരു വേറെ റൈഡിൽ കയറാനായിട്ട് ഇതേ നമ്മുടെ അവിടുന്ന് അതെ എൻ്റെ കസിൻ ബ്രദറും കസിൻ ബ്രദറിന്റെ മോളും മോൾ അവളുടെ ഹൈറ്റ് ശരിയാവാത്തതുകൊണ്ട് ഇവിടെ മിക്ക റൈഡ്സിനും തന്നെ വൺ പോയിന്റ് ത്രീ മീറ്റർ ആണ് റൈഡ്സിൻ്റെ എഴുതിയേക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഹാർഷേനും കല്ലും ആദിയും ബ്രോയും ഒക്കെ കൂടെ ദാ ഇവിടെ റോളേറ്റർ എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു റൈഡ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് കയറാനായിട്ട് നിൽക്കുകയാണ്. നമ്മൾ രണ്ട് വർഷം മുമ്പ് ഈ എമറാൾഡ് പാർക്കിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് റൈഡ് കുറവായിരുന്നു. ഇപ്പോൾ ഈ രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ രണ്ട് റൈഡ് പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അതൊക്കെ ട്രൈ ചെയ്യണം. ആദ്യക്കുട്ടൻ ഓൾറെഡി അത് ട്രൈ ചെയ്ത് അവർ സ്കൂളിൽ നിന്ന് ഇപ്രാവശ്യം ഇവിടെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി രണ്ടെണ്ണത്തിനകത്തും ട്രൈ ട്രൈ ചെയ്തെന്നൊക്കെ പറഞ്ഞു. നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ അതിനകത്തൊന്ന് ട്രൈ ചെയ്യണം. ഇതിൻ്റെ അകത്ത് വാട്ടർ റൈഡ്സ് കുറവാട്ടോ, ഒന്നോ രണ്ടെണ്ണേ ഉള്ളൂ. ഇതാണ് റോളേറ്റർ റൈഡ്. ഇതിങ്ങനെ കണ്ടു തന്നെ ആസ്വദിക്കാൻ തന്നെ ഒരു രസമാണ് നമ്മൾ കയറിനേക്കാളും കൂടുതലായിട്ട്. അയ്യോ, തലകുത്തിയിട്ട് റോൾ ചെയ്യുക. ഇവിടെ കുറേ ആനയും ചെടി മങ്കിയൊക്കെ ഇരിക്കുന്നുണ്ടോ. നമ്മൾ പോയപ്പോഴേ എല്ലാം കുറേ പേരുടെ കയ്യിൽ ഞാനിതിരിക്കണ കണ്ടേ. അങ്ങനെ ഇവരെ പറഞ്ഞു വിട്ടേക്കോട്ടോ, ബോൾ അടിച്ചിട്ടിട്ട് ആനയെ മേടിച്ചു തരാൻ പറഞ്ഞു വിട്ടേക്കാം. പിള്ളേരൊക്കെ അടിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര ഈസിയാന്നും പറഞ്ഞിട്ട് അവർ വന്നു തന്നെ. ഈസി അല്ലേ എടാ? വിചാരിച്ച പോലെ ഈസി അല്ലേ? ആണോ? കിട്ടുമോ? ആ ബ്രോ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുക, ഇപ്പൊ കിട്ടുമെന്നും പറഞ്ഞിട്ടുണ്ട്. നല്ല ഭയങ്കര കോൺഫിഡൻ്റ് ആണേ. ആനയെ തരണം. ആ ഹരിച്ചേട്ടൻ പത്ത് യൂറോ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം. ആരെറിഞ്ഞാലും വേണ്ടില്ല, എനിക്ക് ആനയെ വേണം. അപ്പൊ ഇതാ മൂന്ന് കട്ടയും വെളി പോണം. ആരെങ്കിലും ഒരാൾ ആരെ വാങ്ങിച്ചു തരണം ഇപ്പൊ. ആ bro ready, one two three. എറിയ, നിന്നെ കൊണ്ട് പറ്റും. ആ അടിപൊളി. ഇതാണ് ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ ചെയ്തു തരാന്ന് പറഞ്ഞു എനിക്ക്. അയ്യോ ശേടാ, ഒരെണ്ണം കൂടെ പോണേ. ഓക്കെ, ആ ശ്ശേ, ഈ പ്രാവശ്യം വീഴിക്കണം. മിഡില് മിഡില് മിഡിലടി മിഡിലടി. ഓ ഷേടാ, തീർന്നാ?
ഇനി ഇനി എന്നാ പൈസ പോകും, ഇനി എന്നാ പൈസ പോകും.
അയ്യോടാ, ആരെയും കിട്ടിയില്ല. ഇപ്പം മേടിച്ചു പറഞ്ഞത്.
ലാസ്റ്റ് എറിയണോടാ? ഞാൻ മിഡിൽ നോക്കി എറിഞ്ഞു. ഞാൻ ഞാൻ മിഡിലാണ് എന്റെ രണ്ടെണ്ണം പോയത്.
ഉം. വെറുതെ ഇപ്പൊ വെറുതെ ആശിപ്പിച്ച് വരെന്നെ. ഇത് ആണോ? ആദ്യക്കുട്ടിന്റെ ഒരു ഫ്രണ്ട് സ്കൂളിൽ നിന്ന് വന്നപ്പോ ചെയ്തിട്ട് കിട്ടിയെന്ന് പറഞ്ഞേ. ഇത് ഭയങ്കര ടെംപ്റ്റിംഗ് ആയിട്ടാ. നമുക്ക് ആദ്യത്തെ ബോൾ ആദ്യം നമ്മൾ പത്ത് യൂറോ എടുത്ത് നാലെണ്ണം എറിഞ്ഞു. നാലെണ്ണം കിട്ടാതായി കഴിയുമ്പോ നമുക്കൊരു സങ്കടം ഉണ്ടാവുമല്ലോ. നമ്മൾ വീണ്ടും ഒന്നുകൂടെ എറിയാന്ന് വിചാരിക്കും. അപ്പൊ എത്ര? ഇരുപത് യൂറോയായി. ആ ശരിക്കും പറഞ്ഞാ ആ സാധനം ഇരുപത് യൂറോയ്ക്ക് ഇല്ല, പക്ഷെ എറിഞ്ഞ് കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇത് എറിഞ്ഞ് മേടിച്ച് തരാന്നൊക്കെ പറഞ്ഞ ആളുകൾ എവിടെ ഉണ്ട്? എവിടെ ആന. നമുക്ക് എല്ലാം കാര്യമെല്ലാം നിസ്സാരമായിട്ട് തോന്നും, പക്ഷെ ജീവിതത്തിൽ ഒന്നും നിസ്സാരമല്ല ബ്രോ.
അതാ അതാണ് ഞാൻ ആദ്യം പറഞ്ഞ മൂന്ന് യൂറോയ്ക്ക് എറിയാം, ഒറ്റ എറി കിട്ടില്ല പോവാം.
അതിന് പത്ത് യൂറോയ്ക്ക് എറിഞ്ഞ ആവേശം കയറി, ഏ എന്നിട്ടും കിട്ടിയില്ല. എനിവേ, ഇതൊക്കെ ഒരു പാഠമാണ് കേട്ടാ, ഒന്നും നിസ്സാരമല്ല. വോയേജ് the park, അതിനെപ്പോഴും നല്ല ക്യൂ വരുന്ന ഒരു റൈഡാണ് അത്. ക്യൂവിൽ മാത്രമേ ഇരിക്കാനുള്ളൂ. എടാ, ഇതല്ലേ പുതിയ ന്യൂ റൈഡ് എന്ന് പറഞ്ഞേ? ആദ്യക്കൂട്ടി സ്കൂളിൽ നിന്ന് വന്നതുകൊണ്ട് ആദ്യക്കൂട്ടിനെ അറിയായിരുന്നു കേട്ടോ. അത് ടിർനാനോഗ് അല്ലേ? ടിർനാൻ ആ ആൻഡ് ക്രസ്റ്റോ ക്വസ്റ്റ്. ആ ഓക്കെ ഓക്കെ. ടിർനാനോഗും the ക്വസ്റ്റും അത് രണ്ടുമാണ് ന്യൂലി ഇവിടെ ഓപ്പൺ ആയേക്കുന്ന റൈഡ്സ്. ന്യൂ റൈഡ്സിൻ്റെ അവിടെ എപ്പോഴും തിരക്കായിരിക്കുമല്ലോ, എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. അതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. ആളുകൾ എല്ലാം അങ്ങോട്ടേക്ക് തന്നെ പോകണു, ടിർനാനോഗിൻ്റെ അങ്ങോട്ടേക്ക്. നമ്മൾ ക്വസ്റ്റ് എന്ന് പറയുന്ന ഒരു റൈഡിനകത്തായിട്ടാണ് കയറാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ ദേ കുറച്ച് ഫുഡ് ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബർഗേഴ്സ്, ഐസ്ക്രീം കോൺസ്, പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ടോയ്ലറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും ക്വസ്റ്റ് കയറി നോക്കാം. ഇത് ന്യൂ റൈഡ്സിനൊക്കെ തന്നെ ഏകദേശം നല്ല വെയിറ്റിൻ്റെയും വരുന്നത്. നമ്മൾ നേരത്തെ വന്നപ്പോൾ ഫിഫ്റ്റി ഫൈവ് മിനിറ്റ്സ് ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതൊന്ന് മാറിയിട്ടുണ്ട്, തേർട്ടി മിനിറ്റ്സ് ആയി waiting time. Ninety five point nine five metre മതി. അപ്പോൾ ഈ ക്വസ്റ്റ് പുതിയ റൈഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ എല്ലാ റൈഡുകളും വന്നിട്ട് വൺ പോയിൻറ്റ് ത്രീ മീറ്റർ ആണ് എഴുതിയേക്കുന്നത്. അപ്പോൾ ഇത് പോയിൻറ്റ് നയൻ ഫൈവ് മീറ്റർ, അതായത് കുഞ്ഞു പിള്ളേർക്ക് വരെ നമുക്ക് ഈ റൈഡിനകത്ത് കയറാം. അതായത് ഫാമിലി റൈഡായത്. അത് തന്നെ കണ്ടോ, കുഞ്ഞു പിള്ളേർ, ചെറിയ പിള്ളേരെ വരെ കൊണ്ട് കയറ്റാം. അപ്പം ഇഷയ്ക്കാണെങ്കിലും മിക്ക റൈഡിനകത്തും കയറാനായിട്ട് പേടിയായിരുന്നു. പിന്നെ വൺ പോയിൻറ്റ് ടു മീറ്റർ അങ്ങനെയൊക്കെ ഹൈറ്റും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മിക്ക റൈഡുകൾക്കും കൊച്ചിന് കയറാൻ പറ്റില്ല. അപ്പോൾ ഇതിനകത്ത് കയറാമെന്ന് പറഞ്ഞ് നല്ല ധൈര്യമൊക്കെ സംഭരിച്ച് വരുന്നുണ്ട് ആള്. പിന്നെ വേറൊരു കാര്യമുള്ളത്, റിസ്റ്റ് ബാൻഡിനും വ്യത്യാസമുണ്ട് കേട്ടോ. യെല്ലോ റിസ്റ്റ് ബാൻഡാണ് കിട്ടണമെങ്കിൽ നമുക്ക് എല്ലാ റൈഡിനകത്തും കയറാൻ പറ്റത്തില്ല. ഇതുപോലത്തെ ഗ്രീൻ റിസ്റ്റ് ബാൻഡ് ആണെങ്കിലും എല്ലാ റൈഡിനകത്തും ഇവിടെ അവർ അലോ ചെയ്യത്തുള്ളൂ, മിക്ക റൈഡുകളും തന്നെ.
എന്നോട്
I didn't go on this ride. This is my first time.
Yeah, this is your first time going on the ride.
No, it's my first time going here.
Isha, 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 എങ്ങനെയുണ്ടായിരുന്നു റൈഡ്? ഇഷ, എങ്ങനെയുണ്ടായിരുന്നു?
I actually opened my eyes.
ഇത് നമ്മുടെ ഫോട്ടോസ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇഷ, how was the ride? ഇഷയ്ക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഇഷ അങ്ങനെ ഒരു റൈഡിനകത്ത് കയറിയെന്ന്. ഇഷ അതിൻ്റെ ആഘാതത്തിലാണ്. ഞങ്ങൾ വിചാരിച്ചു ഇഷ കരയായിരിക്കുന്ന. ഇഷ സ്കേറി ആയോ? ഇഷ സ്കേറി ആയോ?
പേടിയായി ഇച്ചിരി.
സ്കേർഡായോ?
അല്ല, സ്കേർഡ് ആയില്ല.
ഓ, ഉഷയ്ക്ക് അങ്ങോട്ട് ഓ ഓ ഓക്കെ ആണോ?
നല്ല ഫാസ്റ്റ് പോയതുകൊണ്ട്.
വൺ ഓ ക്ലോക്ക് ആയി, നമുക്ക് വിശന്ന് തുടങ്ങി കേട്ടോ. പക്ഷെ വിശന്നാണെങ്കിലും നമ്മൾ ഫുഡ് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റൈഡ്സിനകത്തൊന്നും കയറാൻ പറ്റില്ല. അപ്പോൾ പിള്ളേർക്കും വിശക്കണമെന്ന് പറയണു. അപ്പോൾ നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ പോവാം. അപ്പോൾ ഈ കൊസ്റ്റിൻ്റെ അവിടെയൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ ഇഷ്ടംപോലെ ഫുഡ് കോർട്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ചെറിയ ചെറിയ ഫുഡ് ഷോപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഐസ്ക്രീം മേടിച്ച് ഐസ്ക്രീം കഴിച്ചിട്ട് നമുക്ക് അടുത്ത റൈഡ്സിനകത്ത് കയറാമെന്ന് വെച്ചു. ഐസ് ഇഷ, ഇഷയുടെ ഡ്രസ്സിൻ്റെ അതേ കളറിലുള്ള ഐസ്ക്രീം. നമുക്ക് ഒരേ ഒരു വാട്ടർ റൈഡാണ് കേട്ടോ ഇതിൻ്റെ അകത്തുള്ളത്. നല്ല അത് പക്ഷേ ഭയങ്കര ഒരു റൈഡ് കേട്ടോ. ആ റൈഡ് പോയിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഫുള്ള് വെറ്റാവും. എല്ലാവരും പോഞ്ചൊക്കെ ഇട്ടുകൊണ്ടാണ് പോയത്. നമ്മൾ പോഞ്ചൊന്നും ഇല്ലാതെ ഞാനൊരു ജാക്കറ്റ്, റെയിൻ ജാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടുകൊണ്ടാണ് പോയത്. പക്ഷേ ഫുള്ള് വെറ്റായി. പക്ഷെ നല്ല വെയിലായതുകൊണ്ട് കുഴപ്പമില്ലേ, നമ്മൾ കുറച്ച് നേരം നടന്നു കഴിയുമ്പോഴത്തേക്കും ഫുള്ള് അങ്ങ് ഡ്രൈ ആയിക്കോളും. പിള്ളേർ ഫുള്ള് മൊത്തം വെറ്റായി. പിള്ളേർ പിന്നെ ചേഞ്ചൊക്കെ ചെയ്യും. ഇതൊക്കെ ചെറിയ പിള്ളേർക്കുള്ള ഏരിയ ആണ്. ചെറിയ കിഡ്സിനൊക്കെ ഉള്ള പറ്റിയ ചെറിയ play ground. The lodge restaurant. നമ്മൾ റെസ്റ്റോറൻറ്റ് തപ്പി പോവാട്ടോ. പിള്ളേർക്കൊക്കെ അങ്ങ് വിശന്നു. ടൈം ഇവിടെ ത്രീ ഓ ക്ലോക്ക് ആവണം. അപ്പോഴത്തേക്ക് എല്ലാവർക്കും പിള്ളേർക്ക് അങ്ങ് വിശന്ന് കരിഞ്ഞു തുടങ്ങി. അപ്പം നമ്മൾ ബേബി സ്ക്വയർ ബേബി മങ്കി ഇരിക്കുന്നു.
Boy, there's some fresh
issue
എന്താ സംസാരിക്കാൻ പോയത് രണ്ടുപേരും
air for you. <laughs>
ഇങ്ങോട്ട് നോക്ക് കല്ലു.
കൂടെ?
That's great. It's time to start Bye. I hope.
നമ്മൾ രണ്ടു വർഷം മുമ്പ് വരുമ്പോൾ ഇവിടെ ഒരു ടേറ്റോയുടെ, ഇത് നേരത്തെ ഇതിൻ്റെ പേര് തന്നെ ടേറ്റോ പാർക്ക് എന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ടേറ്റോ ഒരു ടേറ്റോൻ്റെ പ്രതിമയൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കായിരുന്നു. അങ്ങനെ ഞാൻ ടേറ്റോയുടെ പ്രതിമയെ തപ്പിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ആദ്യക്കുട്ടൻ പറഞ്ഞത്, അമ്മ ഇത് ടേറ്റോ പാർക്ക് അല്ലേ, ഇപ്പോൾ ടേറ്റോ പാർക്കൊക്കെ മാറി ഇപ്പോൾ ഇത് എമറോൾഡ് പാർക്ക് എന്നായി. ശരിയാ, പേര് മാറ്റിയവർ ടേറ്റോ പാർക്ക് എന്ന് മാറ്റി എമറോൾഡ് എമറാൾഡ് പാർക്ക് എന്നാക്കി ഇപ്പം. അതുകൊണ്ട് തന്നെ ടേറ്റോയുടെ പ്രതിമയൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര ഒരു ആശ്വാസം. അയ്യോ നല്ല വിശന്ന് പോയായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ വലിയ റൈഡ്സിനകത്തൊന്നും കയറാൻ പറ്റില്ല. ഇവിടെ കൊച്ചു കൊച്ചു റൈഡ്സ് ഉണ്ട് കേട്ടോ. പിള്ളേരെ കൂടെ ദാ കൊച്ചു കൊച്ചു പോവാണ്. ആ അതവിടെ സ്റ്റക്കായി, അതാണ്. അല്ലേ ലൈസൻസ് കിട്ടിയാ?
കിട്ടി കിട്ടി കിട്ടി. ഞാനും കിട്ടി, പക്ഷെ അത് ഹാർഡാണ് ചെയ്യാൻ.
ആ അതാ അത് അത്ര സുഖമുള്ള കാറല്ല അല്ലേ?
ഓൾസോ എൻ്റെ ബ്രേക്സ് ബ്രേക്സ് എൻ്റെ The cup spins.
ബ്രേക്സ് വർക്ക് ചെയ്യുന്നില്ല. Driving licence, your driving licence, Isha's driving licence, Hallu's driving licence.
Train, train, look at it.
വലിയ കുട്ടികൾക്കും വലിയവർക്കും കയറാൻ പറ്റണ റൈഡുകൾ മാത്രമല്ല കേട്ടോ, ചെറിയ കുട്ടികൾക്ക് തുടങ്ങിയിട്ട് ഫാമിലിക്ക് മൊത്തമായിട്ട് എൻജോയ് ചെയ്യത്തക്ക രീതിയിൽ പല ഡിവിഷനുകളിലായിട്ട് പല സ്ഥലങ്ങളിലായിട്ടാണ് റൈഡ്സുകളെല്ലാം ഇട്ടിരിക്കുന്നത്. അപ്പോൾ വലിയ വൺ പോയിൻറ്റ് ത്രീ മീറ്ററിന് മേലെയുള്ള റൈഡുകളിലൊക്കെ ആയിരുന്നു നമ്മൾ ആദ്യം പോയി പോയിരുന്നത്, അതായത് വലിയ വലിയ റൈഡുകൾ. അപ്പോൾ ഈ ഒരു ഏരിയ നമ്മൾ കഴിക്കാൻ വന്ന ഏരിയയുടെ ആ സൈഡിലൊക്കെ ആയിട്ടാണ് കൊച്ചു കൊച്ചു റൈഡുകളൊക്കെ ഉള്ളത്. അതായത് കുഞ്ഞു പിള്ളേർക്കൊക്കെ കയറാൻ പറ്റുന്ന റൈഡുകളും അതുപോലെ ഒരു കൊച്ചു പാർക്കും ഒക്കെയുണ്ട്. അപ്പോൾ അതായത് ഫാമിലിക്ക് മൊത്തത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റത്തക്ക രീതിയിലാണ് എല്ലാ റൈഡുകളും അവിടെ ഉള്ളത്. അപ്പോൾ ഒരു ഫുൾ ഡേ നമുക്കവിടെ നന്നായിട്ട് തന്നെ സ്പെൻഡ് ചെയ്യാനുണ്ട്. ഇതൊന്നും കൂടാണ്ട് സൂ ഉണ്ട്. ഇപ്പോൾ സൂവിലേക്ക് പോകാനായിട്ട് പറ്റില്ല. സൂ ഇപ്പോൾ ഒരു ഫുൾ ഡേ നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഇത്തിരി തിരക്കൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ കുറേ സ്ഥലത്തൊക്കെ ക്യൂ നിന്ന് കുറേ സമയമൊക്കെ കളയേണ്ടി വന്നു. അപ്പോൾ അവിടേക്കൊന്നും കയറാൻ പറ്റിയില്ല. അപ്പോൾ ഏഴ് മണിയാകുമ്പോഴത്തേക്കും അത് അടയ്ക്കുകയും ചെയ്യും. അപ്പോൾ അതിനുള്ളിലെല്ലാം കവർ ചെയ്ത് തീർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്യൂ ഒന്നും ഇല്ലാതെ ഇരുന്നാലാണ് എല്ലാ റൈഡുകളിലൊക്കെ കയറി സൂവിലും അതുപോലെ തന്നെ ബേർഡ് ഷോയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് ബേർഡ് ഷോയൊക്കെ മിസ്സായി. നമ്മൾ രണ്ട് വർഷം മുമ്പ് വന്നപ്പോൾ ബേർഡ് ഷോയിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ രാവിലെ വന്നതല്ലേ, വൈകുന്നേരം ആയപ്പോഴത്തേക്കും ആ വെയിലൊക്കെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ടയേർഡായിട്ടോ. എത്ര ടയേർഡാണെങ്കിലും നമ്മളൊരു ടീ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല സ്ട്രോങ് ആയിട്ടൊരു ടീ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ഉന്മേഷം തിരിച്ചു വരില്ലേ. നാട്ടിലാണെങ്കിൽ അങ്ങനെയാണല്ലോ, എല്ലാ ദിവസവും വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു ടീ കിട്ടിയില്ലെങ്കിലൊരു സുഖമില്ലാത്ത പോലെയല്ലേ. എന്താണെങ്കിലും നടന്ന് ടയേർഡായി ഒരു നല്ലൊരു സ്ട്രോങ് ടീ ഒക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും ഒത്തിരി ഒന്ന് ആശ്വാസമായി. അപ്പോൾ ഇനി അധികം നേരം ഇവിടെ നിന്ന് കറങ്ങുന്നില്ല, കാരണം വൈകുന്നേരം സിക്സ് തേർട്ടി ആയി. ഇനി ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഈ ഇത് അടയ്ക്കും. അപ്പോൾ അതിനു മുമ്പ് വീട്ടിലോട്ട് പോകാനായിട്ട്, അത് മാത്രമല്ല ഇത്തിരിയും കൂടെ ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിൽ പോകാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കായിരിക്കും, എല്ലാ ട്രാഫിക്കും കിട്ടും.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോട്ടെ. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു വൺ അവർ ഉണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോയിട്ട് കുറേ പണിയുണ്ട്. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നവരെ this Anju signing off.